എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തൃപ്രയാർ ക്ഷേത്രത്തിലോട്ടുള്ള ഒരു യാത്രയാണ് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. നമ്മൾ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ്. ശ്രീരാമൻ്റെ ഒരു പ്രധാന ആരാധനാ കേന്ദ്രം എന്ന നിലയിൽ വളരെ പ്രശസ്തമാണ് ഈ ക്ഷേത്രം. നാളെമുക്കം ക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നതാണ് തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രം. നാല് ശ്രീരാമ ക്ഷേത്രങ്ങൾ തൃപ്രയാർ, മൂച്ചൂണ്ട, ഇരിങ്ങാലക്കുട, അമ്മത്തൂർ എന്നീ ക്ഷേത്രങ്ങൾ ചേർന്നിട്ടാണ് നാലേമുക്കാൽ ക്ഷേത്രമെന്ന് ഇതറിയപ്പെടുന്നത്. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമൻ തന്നെയാണ്. അതേസമയം ഈ വിഗ്രഹം വിഷ്ണുവിൻ്റെ എല്ലാ ചിഹ്നങ്ങളും ഉൾക്കൊള്ളുന്നതായും വിശ്വസിക്കപ്പെടുന്നു. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നാരായണൻ എന്നീ ഭാവങ്ങളിലൊന്നായി ഭക്തർ കാണപ്പെടുന്ന ഒരു വിഗ്രഹമാണ്. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ പതിവ് ശ്രീരാമക്ഷേത്രങ്ങളിൽ കാണുന്ന രീതിയിലല്ല, ഇവിടെ ഭഗവാനെ നാല് ദിശകളിലേക്കും കാണാം എന്നത് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. പുരാണപ്രകാരമുള്ള ദാഹ്യാനുസരിച്ച് തൃപ്രയാർ ശ്രീരാമ വിഗ്രഹം ഏകദേശ രുദ്രന്മാർക്കും സമാനമായ പൗരാണിക ധാരാമികതയുള്ളതാണ്. സമുദ്രമഥനശേഷം ലഭിച്ച ദേവവിഗ്രഹങ്ങളിലൊന്നായി ഈ വിഗ്രഹം വിശ്വസിക്കപ്പെടുന്നു. പൗരാണിക കഥകൾ പ്രകാരം മഹാഭാരത കാലത്ത് പാണ്ഡവന്മാർ വനവാസത്തിനിടയിൽ വിവിധ ദൈവങ്ങളെ ആരാധിച്ചു. ഈ കാലത്താണ് തൃപ്രയാറിൽ ശ്രീരാമ പ്രതിഷ്ഠ കൂടിയതെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു കഥ അനുസരിച്ച് വീരണക്കാവ് രാജാവായ വടക്കൻ തമ്പുരാൻ ഈ ക്ഷേത്രം പുനഃസ്ഥാപിച്ചുവെന്നും പറയപ്പെടുന്നു. തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളെന്ന് വെച്ചാൽ തൃപ്രയാർ ഏകാദശി ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ്. പിന്നെ ആറാട്ടുത്സവം, പൂരപ്പറമ്പിലുള്ള ആനയോട്ടം വൈശാഖ മാസത്തിലാണ് ഇത് നടക്കുന്നത്. തൃപ്രയാർ ക്ഷേത്രം കേരളത്തിലെ തൂലം, കഥകളി, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ കലാരൂപങ്ങൾക്കും ആധാരമായി നിലകൊള്ളുന്ന ഒരു ക്ഷേത്രമാണ്. തൃപ്രയാർ സരസ്വതി മണ്ഡപം എന്നത് കലാശിക്ഷണത്തിന് പ്രത്യേകിച്ച് പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടാണ് മീനൂട്ട് വഴിപാടെന്ന് പറയുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ 20 രൂപ രസീത് എടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ വാതിക്കൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു വഴിപാടാണ്. ഇവിടെ വരുന്ന എല്ലാവരും മീനൂട്ട് വഴിപാട് ചെയ്യുന്ന ഇത് നമുക്ക് വരുമ്പോൾ കാണാൻ പറ്റും.
ചേട്ടാ, നമ്മളന്നില്ലേ മറ്റേ ആരുടെയാണ്, കൃഷ്ണപ്രിയയുടെ അനിയത്തിയുടെ എൻഗേജ്മെന്റിന് പോയി നമ്മളൊരു ബീച്ചിൽ കയറിയില്ലേ ഇങ്ങനെ? അവിടെ പോയി മറ്റേ ഫുഡ്.
പോയി പെട്ടെന്ന് വരാം.
എങ്ങനെ ഫിക്സ് ചെയ്യാ? എങ്ങനെ, ബസ്സിനാ, ട്രെയിനാ?
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കരുത്.